ആ നമസ്കാരം, നന്ദകുമാറാണ്. ഞാൻ ഇപ്പം നിലവിൽ ചെന്നൈയിലാണുള്ളത്. നരബലിയുടെ സെക്കൻഡ് ഷെഡ്യൂളും കഴിഞ്ഞു. പത്തറുപത് ദിവസത്തെ ഷൂട്ടുണ്ടായിരുന്നു, അത് മൊത്തം കഴിഞ്ഞു. ഇനിയിപ്പം എഡിറ്റിങ് സ്റ്റാർട്ട് ചെയ്യണം. ഞാനേ വേറൊരു കാര്യം പറയാൻ വന്നതെന്ന് വെച്ചാൽ, ഹേമ കമ്മീഷനെ കുറിച്ചിട്ട്, ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ടിനെ കുറിച്ചിട്ട് ഇപ്പം ഞാൻ വീഡിയോ ഇട്ടിട്ട് വേണോ ഈ കാര്യങ്ങൾ നടക്കാൻ? എനിക്കറിയാൻ പാടില്ല. ഈ ആൾക്കാരൊക്കെ വിളിച്ചിട്ട് എന്നോട് ചോദിക്കുന്നതിനകത്തിന് നീ എന്നെ വീഡിയോ ഇടാത്ത, നീ എന്നെ വീഡിയോ ഇടാത്ത. എടീ, ഈ പറയുന്നവന്മാർക്ക് അങ്ങോട്ട് വീഡിയോ ഇടാൻ പാടില്ലേ? എടാ, ഞാനൊരു കാര്യം പറയട്ടെ, പെണ്ണുങ്ങളെ ആരും ഉപദ്രവിച്ചാലും അത് തന്തയില്ലായ്മ. ഇനി പെണ്ണ് സമ്മതത്തോടുകൂടി വന്നു കഴിഞ്ഞാൽ കളിക്കുകയോ കുളിക്കുകയോ അത് നിങ്ങളുടെ ഇഷ്ടം. പിന്നെ ഈ ചാനലിൽ വന്നിട്ട് ഈ തൊലിഞ്ഞ വർത്താനം പറയുന്നവന്മാരൊക്കെ ആദ്യം ആലോചിക്കണം. കഴിഞ്ഞ ദിവസം ഏതോ ഒരു ചാനലിനകത്ത് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. എന്താ മറ്റേ ഷൈൻ ടോം ചാക്കോ പറയുന്നുണ്ട്, വെടിവെക്കാൻ പോകുമ്പോൾ തോക്കെടുക്കാൻ പോകുന്ന പേടി എന്നുള്ളത്. മനസ്സിലായില്ലേ? അപ്പം അത് എന്തുദ്ദേശത്തിലാണ് പറഞ്ഞതെന്നും ആ അതിൻ്റെ അവതാരിക എന്തുകൊണ്ടാണ് ചിരിച്ചതെന്നൊക്കെ അത്യാവശ്യം വിവരവും ബോധമുള്ളവന് അറിയാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ കേസെന്ന് പറയുന്നത്, പെണ്ണ് സമ്മതിച്ചിട്ട് പെണ്ണ് സമ്മ പെണ്ണിന് സമ്മതമാ കെട്ടിപ്പിടിക്കാൻ സമ്മതമാ പെണ്ണിന് ഉമ്മ വയ്ക്കാൻ സമ്മതമാണെന്നുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് പെണ്ണിൻ്റെ കയ്യിലായിരിക്കുന്നത് എന്ന് കരുതിയിട്ട് പെണ്ണിന് ഇപ്പോൾ പെണ്ണ് വന്നുവെച്ചും പറയാം, എൻ്റെ പൊന്നേട്ടാ എനിക്ക് നിങ്ങളോടൊരു താല്പര്യമുണ്ട്, നിങ്ങൾക്ക് എൻ്റെ കൂടെ ഒന്ന് വരാമോ, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഒന്ന് കറങ്ങാൻ വരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊണ്ടുപോയിട്ട് ഇന്നേ വരെ ഏതെങ്കിലും ഒരാണ് കേസ് കൊടുത്തിട്ട് എൻ്റെ അറിവിലില്ല പെണ്ണ് വന്ന് ചോദിച്ചിട്ട്. മനസ്സിലായോ? ഇനി പെണ്ണ് ഇരിക്കുമ്പോഴത്തേക്കിന് ശല്യം ചെയ്യാനായിട്ട് പെണ്ണ് നമ്മുടെയൊക്കെ വന്ന് ശല്യം ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ എന്ത് പുല്ലിരുന്നിട്ടാ മനുഷ്യ ആണുങ്ങളുടെ കയ്യിൽ എന്ത് പുല്ലിരുന്നിട്ടാ? ഒന്നാമത്തെ കാര്യം പോലത്തെ ശരീരം കണ്ടില്ലേ, തൊട്ടാൽ തന്നെ പ്രശ്നമാണ്. മുഖത്ത് വല്ല ഉമ്മ വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രോമം കാരണം ഒരു രക്ഷയില്ല. അപ്പം ഇത്രയും പ്രശ്നങ്ങൾ ആണുങ്ങൾക്കുണ്ട്. ഇനി ഈ ന്യായം പറയുന്ന അണ്ണന്മാരൊക്കെ ഒരു കാര്യം ആലോചിക്കണം. സ്കൂൾ കാലം തൊട്ടിട്ട് നീയൊക്കെ കോളേജിലും അവിടെ ഇവിടെയൊക്കെ പോയി കൊള്ളാം, നോക്കി ഗർഭം ഉണ്ടാക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഇവിടെ പെണ്ണുങ്ങൾക്ക് പ്ര- പ്രസവിക്കാനേ നേരം ഉണ്ടാവുള്ളൂ. അത്ര കലമന്മാർ ഈ ആണുങ്ങൾ. ഇനി ഇതെല്ലാം ഞാൻ പറഞ്ഞ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു കാര്യം കൂടി, ഇതെല്ലാം പറഞ്ഞതിന് ശേഷം മാത്രം അടുത്ത് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. നല്ല കാര്യമൊക്കെ ഇനി പറയുന്നുണ്ട്, അത് കാണാൻ ആളുണ്ടാവുന്ന ഇല്ലെന്നറിയാം, അതുകൊണ്ട് തന്നെ ഇതൊക്കെ പറയുന്നത്. എടാ, കിന്നാരത്തുമ്പി എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അവാർഡ് കിട്ടിയൊരു പടമുണ്ട് ബിരിയാണി എന്ന് പറഞ്ഞൊരു സിനിമ. അപ്പോൾ കിന്നാരത്തുമ്പിക്കകത്ത് ഈ ഷക്കീലെ അഭിനയിച്ചേക്കുന്നത് അറിയാലോ. അപ്പോൾ ഷക്കീല എടുക്കൽ എങ്ങനെയായിരിക്കും ആ ആ ഡയറക്ടർ കഥ പറഞ്ഞിട്ടുണ്ടാവുക? ഇങ്ങനെ നിങ്ങൾ കൊച്ചിന് പാൽ കൊടുക്കുന്ന സംഭവമുണ്ട്, അത് നിങ്ങൾ പ്രകട പ്ര- പ്രദർശിപ്പിക്കണം, അത് കാണാൻ നാട്ടുകാർ നിറയെ നിൽപ്പുണ്ടാവും, അങ്ങനെയൊക്കെ ആയിരിക്കില്ല. അപ്പം ഷക്കീല ഓട്ടോമാറ്റിക്കലായി ചെയ്യാം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടായിരിക്കും? ഒന്നെങ്കിൽ അവർക്ക് കലയോട് ഭയങ്കര അഭിനിവേശം, അല്ലെങ്കിൽ ഈ കഥാപാത്രം ജനങ്ങളെ കാണിച്ചു കഴിയുമ്പോഴത്തേക്കിനും കിട്ടുന്ന ആരാധന, അല്ലാന്നുണ്ടെങ്കിൽ അത് സമൂഹത്തിനോട് പറയേണ്ടതാണെന്നുള്ള ഉള്ളിലൊരു തോന്നൽ, ഒരു ചുണ്ണാമ്പുമല്ല, കാശിന് വേണ്ടി തന്നെ ചെയ്തേക്കണേ അല്ലേ? ബിരിയാണി എന്ന് പറയുന്നൊരു സിനിമയുണ്ടായിരുന്നു കനി കുസൃതിയുടെ. കനി കുസൃതി തന്നെ പറയുന്നുണ്ട്, എനിക്ക് അന്നേരം പത്ത് പൈസ കയ്യിലില്ലായിരുന്നു ചേട്ടാ, എനിക്ക് ആ സിനിമ ചെയ്യണമെന്ന് താല്പര്യമില്ലായിരുന്നു ചേട്ടാ, പക്ഷെ ഞാൻ ചെയ്തു എന്ന് പൈസക്ക് വേണ്ടിയിട്ട്. അപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു സിനിമ ചെയ്തിട്ട് ആ, അതൊരു തൊഴിലല്ലേ? അപ്പോൾ അവരുടെ ശരീരത്തിൽ തൊടാനും അവരുടെ ശരീരത്തിൽ സ്പർശിക്കാനുമായിട്ട് അവർ പെർമിഷൻ കൊടുത്തോണ്ടല്ലേ അവർ ആ തൊഴിൽ ചെയ്യുന്നത്. ആ തൊഴിൽ ചെയ് അതൊരു തൊഴിലായിട്ട് സിനിമേനെ ഞാൻ ഇന്നേ വരെ തൊഴിലായിട്ടൊന്നും കണ്ടിട്ടൊന്നുമില്ല, ജസ്റ്റ് ആൻ എന്റർടൈൻമെൻറ്റ്. ഇത് തൊഴിലായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്, ഇത് സിനിമേനെ ഒരു തൊഴിലായിട്ട് കാണുന്ന ആൾക്കാർ. അപ്പോൾ ഇത് തൊഴിലായിട്ട് കാണുമ്പോൾ ഒരു മ- ഒരു ഒരു മനുഷ്യ സ്ത്രീയുടെ ശരീരത്തിൽ കയറി പിടിക്കുന്ന ഒരു പരിപാടീനെ തൊഴിലായിട്ടാണ് സിനിമാ മേഖല കാണുന്നതെന്നുണ്ടെങ്കിൽ അത് തെറ്റല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയുന്ന നിയമപ്രകാരമാണെങ്കിൽ. അതുപോലെ തന്നെ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇവിടെ ബാലവേല നിരോധിച്ചേക്കണമല്ലേ? നമ്മുടെ ഇന്ത്യയിൽ ബാലവേല ഇല്ലല്ലോ, കൊച്ചു പിള്ളേരെ പണിയെടുപ്പിക്കാൻ പറ്റുമോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തന്തയും തള്ളയൊക്കെ കൂടി പിള്ളേരെ ഈ സിനിമയിൽ അഭിനയിപ്പിക്കാൻ കൊണ്ടുവരുന്നത് എന്നാത്തിനാ? ഉം? അവിടെ പ്രസവം വരെ ലൈവായിട്ടാണ് സിനിമ എടുത്തന്നെ, കളിമണ്ണെന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് പ്രസവം വരെ. അപ്പോൾ അതൊക്കെ തെറ്റല്ലേ അങ്ങനെയാണെങ്കിൽ? അപ്പോൾ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു പ്രാന്തം പരിപാടിയാണ്. അത് ഈ പറയുന്ന ഒരു ലഹരിയാണ്, സിനിമയെ തന്നെ ഒരു ലഹരിയാണ്. It's A kick, ഒരു കിക്കായി ഈ പരിപാടി. അത് കാണുന്നവനുമുണ്ട്, ഇത് ഉണ്ടാക്കുന്നവനുമുണ്ട്. അല്ലാതെ പിന്നെ സ്ക്രീനിൽ വന്നിരുന്നേച്ചും മോഹൻലാലില്ല മമ്മൂട്ടിയില്ല ഒരു ആർട്ടിസ്റ്റും അവിടെ ലൈവായിട്ടില്ല. സ്ക്രീനിൽ വന്നിങ്ങനെ വന്നിരുന്നേച്ചും അവർ ചിരിക്കുക, അവർ ചിരിപ്പിക്കുന്ന ഏതെങ്കിലും രംഗം കാണിക്കുമ്പോൾ ഇരുന്ന് ചിരിക്കുക, അവർ കരയിപ്പിക്കുന്ന രംഗം കാണുമ്പോൾ ഇരുന്ന് കരയുക, ആ മ- ഈ മനുഷ്യന്മാർക്ക് ലാ- അത് ലാഗ് അടിച്ചിട്ടുണ്ടെങ്കിൽ അവന്മാർ ഇറങ്ങിപ്പോവുക. എന്തോന്നര ഇത്? അവിടെ ഒരു മനുഷ്യനില്ലല്ലോ, മോഹൻലാലില്ലോ മമ്മൂട്ടില്ല, പിന്നെ ഇവന്മാരെന്തിനാ ചിരിക്കുന്നത്? അത് മുതുഭ്രാന്തല്ലേ, ആൾക്കാർക്ക് മുതുഭ്രാന്തുള്ള. അപ്പൊ ഭ്രാന്തുള്ള ആൾക്കാർ മാത്രമേ ഈ പരിപാടിക്ക് വരുള്ളൂ ഫസ്റ്റ്. പിന്നെ രണ്ടാമത്തത്, ഈ സിനിമയ്ക്കകത്ത് ഇപ്പൊ പറയുന്ന, ഇപ്പൊ ഹേമ പരിപാടിക്കകത്ത് പറയുന്നുണ്ട് സ്ത്രീകളെ സ്ത്രീകൾക്ക് മൂത്രമൊഴിക്കാൻ സ്ഥലമില്ല, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് അതില്ല ഇതില്ല, സ്ത്രീകളുടെ റൂമിൽ വന്ന് മുട്ടുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ തന്തയില്ലായ്മയെന്നേ, അതൊക്കെ മുതുകഴപ്പുള്ളവന്മാരാ. അവന്മാരെയൊക്കെ നമ്മൾ ഹേമ ഇത് വെച്ചിട്ടല്ലേ ചെയ്യേണ്ടത്. അതൊക്കെ അങ്ങനെയുള്ള ആൾക്കാർക്കെതിരെ പ്രതികരിക്കാത്തതിൻ്റെ കാരണം ഇപ്പോഴും കള്ളന്മാരും കൊലപാതകികളും നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നില്ലേ സുഖമായിട്ട്? അപ്പൊ അതൊക്കെ എന്തുകൊണ്ടാണ്? അതൊക്കെ നമ്മുടെ സിസ്റ്റത്തിന്റെ പ്രശ്നം. ഇത് ഇന്ന് ഇന്നേ തുടങ്ങിയ പ്രശ്നമല്ലെന്ന് ഇപ്പൊ പറയാനാണെന്ന് ബൈബിളിനകത്ത് പഴയ നിയമം നിങ്ങളെടുത്ത് കളയേണ്ടി വരും. കാര്യം പഴയ നിയമത്തിൻ്റെ അത് ഞാൻ വായിച്ചപ്പോൾ ഒരു കാര്യമുണ്ട്. അച്ഛനും രണ്ടും പെമ്മക്കളും കൂടി യാത്ര ചെയ്ത സമയത്ത് ആ പെമ്മക്കൾക്ക് ലൈംഗികമായിട്ടൊരു ആസക്തി ഉണ്ടാവുകയും അച്ഛനെ വീഞ്ഞു കൊടുത്തിട്ട് അച്ഛനെ പരിപാടി നടത്തിയ കഥ പഴയ നിയമത്തിൻ്റെ അകത്തുണ്ട്. വേണേ എടുത്ത് വായിച്ചു നോക്കിയാൽ മതി. അതുപോലെ തന്നെ ഇവിടെ മഹാവിഷ്ണു എന്ന് പറയുന്ന വ്യക്തി, മഹാവിഷ്ണു ഇതേപോലെ തന്നെ സ്ത്രീ വേഷം പൂണ്ടു വന്നപ്പോഴത്തേക്കിനും പരമശിവൻ, അതായത് കല്യാണം കഴിച്ച് പരമശിവനൊരു ഭാര്യയുണ്ട് അപ്പുറത്ത് പാർവതി. അപ്പോൾ പാർവതീനെ വിട്ടിട്ട് മഹാവിഷ്ണു പെണ്ണായിട്ട് വന്നപ്പോഴത്തേക്കിനും അതിന് പോയിച്ചുണ്ടാക്കിയത് അയ്യപ്പൻ എന്ന് പറയുന്നൊരു പരിപാടി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടും കേട്ടും വളർന്നേക്കുന്ന കുറേ തന്തയില്ലാത്തവന്മാർ എന്തെങ്കിലും തന്തയില്ലായ്മ കാണിച്ചെന്ന് വെച്ചിട്ട്. ഇനി രണ്ടാമത്തെ കേസ്, ഞാൻ സിനിമ എടുക്കുന്ന സമയത്ത് ഏഹ്, ഞാൻ നോക്കുന്നത് കഥാപാത്രം ചെയ്യാൻ പറ്റുന്ന ആളാണോ, അല്ലെങ്കിൽ ആ കഥാപാത്രത്തിന് പറ്റുമോ. ഞാനിപ്പോൾ ഒരു പീസ് പടം എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന പെങ്കൊച്ചിനോട് എന്നുവെച്ചും പറയും, ദേ മോളെ ഇന്ന പോലെ പരിപാടി പീസ് പടം എടുക്കാൻ പോകുന്നത്, നിനക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിക്കും. ഇനി അതല്ല, ഞാനൊരു ത്രില്ലർ പടം എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നത് ഇന്ന ത്രില്ലർ പടം എടുക്കാൻ പോകുന്നത് നിനക്ക് മനസ്സുണ്ടോ വരാൻ പറ്റുമോ എന്ന് ചോദിക്കും. അതിന് ഇന്ന ഇന്ന രീതിയുണ്ട് എന്നൊക്കെ പറയും. ഈ സിനിമ അങ്ങനെയാണ്.
അതല്ലാതെ ഇത് തന്നെ മറ്റേ പ- പ- പരമപവിത്രമായ ഒരു സംഭവമൊന്നുമല്ല. ഇനിയിപ്പം ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ കനി കുസൃതി എന്ന് പറയുന്ന ആൾ അവരുടെ ശരീരത്തിൻ്റെ അകത്ത് സ്പർശിച്ചോളാൻ പറഞ്ഞിട്ടാണ് അവർ ആ തൊഴിലിൽ ആ, നിന്ന് അതിൻ്റെ വരുമാനം മേടിച്ച് വീട്ടിൽ പോയി അതിന് അവാർഡും കൊടുക്കുകയും ചെയ്തു, ആരണ്ടൊക്കെ പിടിച്ച് അവാർഡും കൊടുത്തു. അങ്ങനെ നിങ്ങൾക്ക് കളക്ടർ ഓഫീസിൽ പറ്റുമോ? പോലീസ് സ്റ്റേഷനിൽ പറ്റുമോ? സൂപ്പർ മാർക്കറ്റിൽ പറ്റുമോ? I T ജീവനക്കാരുടെ പറ്റുമോ? ആർക്കെങ്കിലും അവരവരുടെ ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ട് തൊഴിലെടുക്കാനായിട്ട് ഏതെങ്കിലും തൊഴിലിൽ പറ്റുമോ? ഒന്ന് പറഞ്ഞേ, പറ്റുമോ? പറ്റത്തില്ല. അത് ഓരോ ക്യാരക്ടറൈസേഷനാണ്. പിന്നെ നിങ്ങൾ ഈ പറയുന്ന പോലെ തന്നെ പെണ്ണുങ്ങൾക്ക് മൂത്രമൊഴിക്കാനുള്ള സ്ഥലം കൊടുക്കാതിരിക്കുകയും പെണ്ണുങ്ങളെ ഈ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഡോറി മുട്ടുകയും അതൊക്കെ അതൊക്കെ മനോരോഗികളായിട്ടുള്ള ആൾക്കാർ ചെയ്യുന്ന പരിപാടികളാണ്. മനോരോഗികളെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഹേമ കമ്മിറ്റി വന്നിട്ടുള്ളതെങ്കിൽ ഞാൻ നൂറ് ശതമാനവും അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. മനോരോഗികളെ ഈ മലയാള സിനിമയ്ക്ക് ആവശ്യമില്ല. പിന്നെ കിടന്നു കൊടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ കൂടെ നിന്ന് ഏഹ്, പണി നടത്തിയത് കൊണ്ടോ ഒന്നും തന്നെ സിനിമയിൽ അഭിനയിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. കാര്യം സിനിമയിൽ അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ ആ കഥാപാത്രത്തിനെ സ്വീകരിക്കാനുള്ള കഴിവ് വേണം, ആ കഥാപാത്രത്തിനെയും ആ ടീമിനെയും മനസ്സിലാക്കാനുള്ള ബോധം വേണം. ഇവിടെ കുറേ വേങ്ങാന്മാരുണ്ടല്ലോ പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ തൊലിഞ്ഞു വരുന്നേ. ഏത് നിങ്ങളൊക്കെ ആലോചിച്ച് നോക്ക്, ഏത് ഏത് ജോലിക്കാണ് ഒരാളെ ഒരു ഒരു കൊച്ചിനെ വിടുമ്പോഴത്തേക്കിന് ആ കൊച്ചിൻ്റെ കൂട്ടത്തിൽ രക്ഷകർത്താക്കളും അവരുടെ കൂട്ടത്തെ അമ്മാവന്മാരും അവരും ഇവരൊക്കെ വരുന്നത്. നിങ്ങളിപ്പോൾ ഒരു നേഴ്സായിട്ട് ജോലി ചെയ്യാനായിട്ട് ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ നിങ്ങൾ അമ്മാവനെ കൊണ്ടാണോ പോകുന്നത്, അല്ലെങ്കിൽ അമ്മേനെ കൊണ്ടാണോ പോകുന്നത്? അല്ലല്ലോ. അപ്പോൾ ഈ സിനിമാ മേഖല മാത്രമേ ഉള്ളല്ലോ ഈ പരിപാടി. അമ്മേനെ കൊണ്ടുവരിക, അമ്മയ്ക്ക് വേണ്ടിയിട്ട് ചിലവ് കൊടുക്കുക, ആ പിന്നെ അമ്മയ്ക്കും ആങ്ങളമാർക്കുള്ള ചിലവ് കൊടുക്കുക, അവരെയും കൂടെ സംരക്ഷിക്കുക, അവരുടെ സ്വഭാവം നൽകുക, ആ പിന്നെ അമ്മയുടെ സ്വഭാവം കൊള്ളത്തില്ലെന്നുണ്ടെങ്കിൽ ആ സെറ്റ് മുഴുവനും നശിപ്പിക്കുക. എന്തോന്നിത്? അപ്പൊ ഇതൊക്കെ എന്തോ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ലേ കുറെ വ- കുറെ വധൂരികളൊക്കെ പോട്ടെന്ന് സിനിമയിൽ നിന്ന് നശിക്കട്ടെ, ആ അതേപോലത്തെ വാ മരവാണങ്ങളൊക്കെ നശിച്ചു പോട്ടെ. അത് കഴിഞ്ഞിട്ട് സിനിമ ഒന്ന് ശുദ്ധിയാവുമല്ലോ. ശുദ്ധിയായി കഴിയുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും. സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു സാധനം സ്ത്രീകൾക്ക് ആവശ്യമില്ലാത്ത തലത്തിലേക്ക് സമൂഹം വരണം. അതായത് പെമ്പിള്ളേരെ ശല്യം ചെയ്യുന്ന ഒരു പ്ര പ്ര- പ്ര- പ്രഹസനത്തിലേക്ക് ആൾക്കാരെത്തരുത്. സ്നേഹമുണ്ടോ നിങ്ങൾക്ക്? പരസ്പര ബഹുമാനമുണ്ടോ നിങ്ങൾക്ക്? പരസ്പരം റെസ്പെക്റ്റ് ഉണ്ടോ? You can do it. പെണ്ണുങ്ങളെ ഒറ്റയ്ക്ക് വിടാനായിട്ട് എത്ര വീട്ടുകാർക്ക് പറ്റും? പെണ്ണിനെ ഇവിടുന്ന് ഒറ്റയ്ക്ക് വിടുമ്പോഴത്തേക്കിന് ആയിരം തവണ വിളിച്ചു ചോദിക്കുന്നത്, എവിടെ എത്തിയടി, എവിടെ എത്തി, എന്താ കാര്യം? എന്തുവാ? സമൂഹത്തിൽ കുറേ മൈരന്മാരുണ്ടെന്നുള്ള കാര്യം ഈ പറയുന്ന വീട്ടുകാർക്കറിയാം, ശല്യം ചെയ്യുന്നറിയാം. അതുകൊണ്ടല്ലേ അങ്ങനെയുള്ള മാ മാറാരോഗികളെ ശുശ്രൂഷിക്കേണ്ട സ്ഥലം സർക്കാർ കണ്ടെത്തി അവരെ ശുശ്രൂഷിക്കുക എന്നുള്ളതാണ് എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്. I respect അങ്ങനെ ഒരു ഇനീഷ്യേറ്റ് എടുത്തതിന്. അതിനാരൊക്കെയാണോ ഏഹ്, ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഏഹ്, ഇങ്ങനെ ഒരു പരിപാടി കൊണ്ടുവന്നത്, അതിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ ഇത് സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാകരുത്. നമ്മളെപ്പോലത്തെ ആൾക്കാരുണ്ട്, നമുക്കൊക്കെ ജോലി എടുത്തിട്ട് പൈസ തരാത്ത കുറേ മയിലുകളുണ്ട്. നമ്മൾ പടം ചെയ്തിട്ട് അതിനെ റിലീസ് ഒന്ന് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് പടം ഒന്ന് റിലീസ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് കൈയും കാലും പിടിച്ച് നടക്കാറുണ്ട്.
അതുപോലെ തന്നെ നമ്മളൊരു സിനിമ എടുത്തു കഴിഞ്ഞിട്ട് അത് വിൽപ്പനയ്ക്കായിട്ട് ചെല്ലുമ്പോഴത്തേക്കിനും ഇതിൻ്റെ അകത്ത് പീസുണ്ടോ, അല്ലെങ്കിൽ പെണ്ണിൻ്റെ തുണി അഴിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളൊരു പീസ് ബോർഡ് എടുത്തിട്ടുണ്ടോ, നിങ്ങൾക്ക് നല്ല കാശ് തരാമെന്ന് പറയുന്ന പരമനാറികളും ഇതേ സ്ഥലത്ത് തന്നെയുണ്ട്. മനസ്സിലായില്ലേ? ഒരു പോസ്റ്റർ ചെയ്യുന്ന സമയത്ത് പെണ്ണിൻ്റെ തുകയുണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരും ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ അങ്ങനത്തെ സിസ്റ്റം ഇവിടെ ഉള്ള സ്ഥിതിക്ക് നിങ്ങൾ ക്ലീൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ മൊത്തം ക്ലീൻ ചെയ്യണം. എല്ലാ അലവലാദികളെ അടിച്ച് മാറ്റി തൂത്ത് തുടച്ച് കളഞ്ഞു വെച്ചും നല്ല ശുദ്ധമായ രീതിയിൽ സിനിമേനെ നല്ല രീതിയിൽ പുണ്യാഹം തെളിച്ച് റെഡിയാക്കി തന്നാൽ ഞങ്ങളെപ്പോലെയുള്ള അത്യാവശ്യം സിനിമയുടെ പാഷനുള്ള ആൾക്കാരെ മാത്രം ഒരു നല്ലൊരു സിസ്റ്റം ഇവിടെ ഉണ്ടാക്കുക. ആദ്യം തന്നെ സിനിമ ഉണ്ടാക്കാൻ അറിയാവുന്നവരെ കൊണ്ട് മാത്രം സിനിമ ഉണ്ടാക്കിക്കുക. സിനിമയെക്കുറിച്ച് പഠിച്ചിട്ടുള്ളവരെ കൊണ്ട് മാത്രം സിനിമ എടുപ്പിക്കുക. അതിനെക്കുറിച്ച് പാഷനുള്ളവർക്ക് മാത്രം സിനിമേനെ അഭിമുഖീകരിക്കാൻ പറ്റുക. പിന്നെ അതിനേക്കാൾ ഉപരി സിനിമ ചെയ്യാനായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നല്ലൊരു ലോൺ സമ്പ്രദായം കൊണ്ടുവരിക. മനസ്സിലായില്ലേ? സർക്കാർ ഗ്യാരണ്ടിയിൽ ഒരു സിനിമ ചെയ്യാനായിട്ടുള്ള ലോൺ സമ്പ്രദായം. ഈ സർക്കാർ തന്നെയാണെങ്കിൽ ഇവിടെ സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങൾക്ക് മാത്രമാണല്ലോ സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പൈസ കൊടുത്തത്, നമുക്കാർക്കും തന്നില്ലല്ലോ. എന്നിട്ട് ആ ഇറങ്ങിയ പടങ്ങളൊക്കെ എങ്ങോട്ട് പോയി? ഹിറ്റായോ? ഭയങ്കര സൂപ്പർ ഹിറ്റായോ? അപ്പം പെണ്ണ് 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 പെണ്ണെന്ന് പറഞ്ഞ് നിങ്ങൾ മാറ്റി നിർത്തേണ്ട ഒരു സാധനമൊന്നും അല്ല പെണ്ണുങ്ങൾ. നമ്മളെപ്പോലെ തന്നെ അവരും മനുഷ്യരാണ്. മനുഷ്യരെന്ന് കൂട്ടിയാൽ മതി, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും വേണ്ട. അവരെ തന്നെ അവർക്ക് തന്നെ വല്ല വൈകല്യം വല്ലതും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. പെണ്ണുങ്ങൾക്ക് ആരോഗ്യമുണ്ട്, അവർക്ക് നല്ല ബുദ്ധിയുണ്ട് അല്ലേ? ആ ബുദ്ധിയും ആരോഗ്യവും ഉപയോഗിച്ച് അവരെ മാക്സിമം നമ്മൾക്കൊപ്പം നിർത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമുക്കൊപ്പം തന്നെ നടത്താൻ ശ്രമിക്കുക. നമുക്ക് മുന്നേ നടക്കണ്ട, നമുക്ക് പുറകെ നടക്കണ്ട, നമ്മുടെ ഒപ്പം നടക്കട്ടെ, അതല്ലേ അതിൻ്റെ ഒരു ഗത്ത. പിന്നെ താല്പര്യമുള്ള ആൾക്കാർ അവർ ചിലപ്പോൾ പൂജാനോ അല്ലെങ്കിൽ അതിനതിനെ വഴിക്കൊക്കെ പോകും. ആ താല്പര്യം പോലെ ഇരിക്കും, അവരവരുടെ താല്പര്യം പോലെ ഇരിക്കും. ഈ സാധനമൊക്കെ ശരീരമൊക്കെ ചത്ത് കഴിഞ്ഞാൽ ചീഞ്ഞു പോവുള്ളൂ. അപ്പോൾ അവർക്കൊരു സുഖം കിട്ടാൻ വേണ്ടിയിട്ട് അവരെന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ചെയ്യുന്നവർ ചെയ്യട്ടെന്ന്. അതിനുവേണ്ടി നിർബന്ധിക്കുന്ന തന്തയില്ലാ ചെറ്റകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇടങ്ങേറാക്കുക. ഇനി നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് അവന്മാരെ എന്നാ പുളുത്താൻ പോകാന്ന് എനിക്കറിയത്തില്ല. നമ്മൾ തന്നെ ഇപ്പം ഒരു കേസ് കൊടുത്തിട്ട് അവരിപ്പം വീണ്ടും അടുത്ത പരിപാടിയായിട്ട് ഇറങ്ങിയേക്കുക. സി, ഒന്നെങ്കിൽ നിയമം ഭയങ്കര സ്പീഡാക്കണം. ഇപ്പം തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടുത്ത ഹേമാംബിക, ഛെ, ഹേമാംബിക അല്ലല്ലോ, ഹേമ പരിപാടിയുടെ പേപ്പർ പത്താ എത്രയാ രണ്ടായിരത്തി പത്തൊമ്പതിലെങ്ങാണ്ട് കൊടുത്താന്ന് പറയുന്നത്. ഇപ്പോഴാണ് അത് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ലേറ്റായിട്ടുള്ള പരിപാടിയൊക്കെ നിർത്തിയിട്ട് ഫസ്റ്റ് ആകാൻ ശ്രമിക്കും. എനിക്ക് വേറൊന്നും പറയാനില്ല. ഞാനും എല്ലാവരും പറയുന്ന പോലെ തന്നെ പറയുക, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേജുള്ള സാമാനമാണ്, ഞാൻ വായിച്ചിട്ടില്ല. വായിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ അഭിപ്രായം പറയാം.